എന്താ എന്താ പ്രശ്നം?
പഴയ റോഡുകളെല്ലാം ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ളത്. രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സർക്കാരല്ല അധികാരത്തിലുണ്ട വന്നതെങ്കിൽ ഈ രീതിയിൽ പൂർത്തിയാകുമായിരുന്നോ?
ഇനിയിപ്പോ ഈ കിഴങ്ങ് വേണ്ട.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ഇതിനൊരു അവസാനമില്ല എന്റെ പൊന്നു നാട്ടുകാരെ. കുറെ നാള് വണ്ടിയിൽ ഇല്ലാത്ത പൈസ കടമെടുത്ത് കറങ്ങി നടന്നായിരുന്നു ജനങ്ങളെ ബുദ്ധിമുട്ടിക്കല്. ഇതാ നൂറുകണക്കിന് കോടി രൂപ ഇറക്കിയുള്ള തള്ള. ഇത് വാർഷികാഘോഷമല്ല, ദൂർഷികാഘോഷം.
ചുമ്മാ പറഞ്ഞായിരിക്കുമല്ലേ?
ഭരണത്തിന്റെ വാർഷികമല്ല, ധൂർത്തിന്റെ വാർഷികം. ആ ധൂർത്തിന്റെ വാർഷികം ആഘോഷിക്കാനും ധൂർത്ത്.
ഞാനെന്തോ ആലോചിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ എന്തോ എത്തിയിരിക്കുന്നു. അതങ്ങനെ അത്രയും സമയം ഇപ്പോൾ വേണ്ടതുള്ളൂ.
അങ്ങനെയാണ് സാധാരണയായി ജർമ്മനിയിലും പരിസര പ്രദേശങ്ങളിലും കണ്ടുവരുന്നൊരു ബുദ്ധി.
ഇത് പിടി, എന്നിട്ട് ഒറ്റ കുത്തിന് ഞങ്ങളെ അങ്ങ് കൊല്ല്. ഇങ്ങനെ ഇങ്ങനെ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലാതെ.
എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു.
ഈ തള്ളുന്ന തള്ളുകൾ കുറെ നാൾ നമ്മൾ കേട്ടോണ്ടിരിക്കുക. റിപ്പീറ്റ് ചെയ്ത് തള്ളാനല്ലാതെ വേറൊന്നും കയ്യിലില്ല. കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ഇവിടെ കേരളത്തിൽ ഇതൊക്കെ കണ്ടോണ്ടിരിക്കുന്ന ആളുകൾക്കൊന്നും പറയാനില്ലെന്നില്ലേ? പറയാം പറയാം പറയാം. ഇവരുടെ വികസനം, ഇവരിവിടെ എടുത്ത് മറിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് അക്കമിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാം. എല്ലാം ഒന്നും പറയാൻ സമയമില്ല കേട്ടോ. കെട്ടിട നികുതി, കെട്ടിട പെർമിറ്റ് ഫീസ് അറുപത് ഇരട്ടിയോളം വർദ്ധിപ്പിച്ച്, പെർമിറ്റിനുള്ള അപേക്ഷാ ഫീസ് വർദ്ധിപ്പിച്ച് അത് നൂറിരട്ടിയോളം. കറണ്ട് ചാർജ് മാസം തോറും വികസിപ്പിച്ചിട്ടുണ്ട്. വെള്ളക്കരം വികസിപ്പിച്ച്, അത് പറയാതിരിക്കാൻ വയ്യ. ഭൂനികുതി ഒരു മയവും ഇല്ലാതെ അൻപത് ശതമാനം വികസിപ്പിച്ച്. പിന്നെ അധിക സെസ് ഏർപ്പെടുത്തി പെട്രോളിന്റെയും ഡീസലിന്റെയും വിലയിൽ വികസനം അത് നടത്തി. പിന്നെ കേരളത്തിന്റെ ലഹരി വ്യാപനം അത് വികസിപ്പിച്ചില്ലേ? അത് ഏറ്റവും വലിയ നേട്ടമായിട്ട് എടുത്തു പറയണേ, എങ്ങനെ മറന്നു പോയാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ വികസിപ്പിക്കാവുന്ന മേഖലകളെല്ലാം പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ട്, സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് വികസിപ്പിച്ച് ക്ഷീണിച്ച വികസന നായകന്.
നീ എന്താണ് വിചാരിച്ചത് ഞങ്ങൾ പൊട്ടന്മാരാന്നാ?
ലുക്കുണ്ടെന്നേ ഉള്ളൂ, ഞാൻ വെറും ഊളയാണ്.
അത് മനസ്സിലായി.